Hi friends, welcome back to my video. ഇന്നതാ പ്ലാവ് നല്ല രീതിയിൽ പണി തന്നിട്ടുണ്ട്. മുന്നേ അവിടെ തങ്ങി നിന്ന ഒരു പ്ലാവിൻ്റെ ഒരു കഷ്ണമായിരുന്നു. അതിന്ന് നിലത്തേക്ക് വീണ് ഫുള്ള് ഞാൻ വൃത്തിയാക്കിയ സ്ഥലങ്ങളെല്ലാം മോശമായിട്ടുണ്ടായിരുന്നു. അപ്പം അതിനു മുന്നേ ആ വിറകെല്ലാം കൊത്തി വെച്ചതെല്ലാം അടുക്കി വെച്ചാൽ മാത്രമേ എനിക്ക് പറമ്പിൽ വെള്ളമടിക്കാൻ കഴിയുള്ളൂ, ഇല്ലെങ്കിൽ ആ വിറകെല്ലാം നനഞ്ഞു പോവേ. അപ്പം വേഗം തന്നെ ആ വിറകൊക്കെ ഒതുക്കി എടുത്ത് വെക്കുമായിരുന്നു. വൃത്തിയൊന്നും അടുക്കി പെറുക്കി വെക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇവിടുന്ന് എടുക്കുക അവിടെ കൊണ്ട് വെക്കുക അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരുവിധം അതിൻ്റെ ഉള്ളിലേക്ക് ഉന്തിക്കുത്തി ഇട്ടു എന്നേ പറയാൻ കഴിയുള്ളൂ. അവസാനം ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം വിറക് വെച്ചത്. പണ്ടുള്ളവരെല്ലാം നല്ല സെറ്റപ്പിലിങ്ങനെ വിറക് അട്ടി വെക്കുന്ന കാണുമ്പം തന്നെ നല്ല രസമാണ്. എൻ്റെ അമ്മയും അവരൊക്കെ ഒരു മഴക്കാലമെല്ലാം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വിറകെല്ലാം അട്ടി അട്ടി വെക്കുന്ന കാണാം. അങ്ങനെ കാണാൻ തന്നെ രസമാണ്. പക്ഷെ എനിക്കങ്ങനെയൊന്നും അറിയില്ലേ. അപ്പം ഇതൊക്കെ വിറകൊക്കെ സെറ്റാക്കിയിട്ട് വേണം ആടെ നിലമൊന്ന് വൃത്തിയാക്കാൻ. അത്രയും കച്ചറയായിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് വൃത്തിയാക്കൽ? പൊടിയാണെങ്കിൽ അവിടെ നിന്ന് തന്നെ വിറക് കൊത്തിയോണ്ട് തന്നെ മണ്ണിങ്ങനെ ഇളകിയിട്ടുമുണ്ട്. അപ്പം അതൊക്കെ ഇനി കോരി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയാണ്. ഇപ്പം തന്നെ അഞ്ചഞ്ചരയായി. അപ്പം സമയം ഒരുപാട് സമയമൊന്നും ഇവിടെ പണിയെടുക്കാനും കഴിയില്ല. കാരണം വിളക്കത്തിക്കുന്നതിന് മുമ്പേ ഈ പണികളൊക്കെ തീർക്കുകയും വേണം. പറമ്പിലും വെള്ളമടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ലാസ്റ്റ് ഘട്ടത്തിലായി കുഞ്ഞു കുഞ്ഞു വിറകെല്ലാം ഒന്ന് പറക്കി സെറ്റാക്കി. ഇതാണ് ഞാൻ വെച്ചത് വിറകൊക്കെ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട, വേഗം വേഗം ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ആ പൊടി പാറ പാറാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കുമ്പോൾ അടിച്ചു വാരുമ്പോൾ പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളം തളിച്ച് കഴിഞ്ഞിട്ട് ഏതായാലും മോട്ടർ ഇട്ടല്ലേ എന്ന് വിചാരിച്ച് പറമ്പും കൂടെ വേഗം തന്നെ ഒന്ന് നനച്ചെടുക്കുവാണ്. കുറച്ച് തെങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെല്ലാം വെള്ളമടിക്കണമായിരുന്നു. അപ്പോൾ ഒന്നരാടൻ മാത്രമേ അടിക്കുകയുള്ളൂ, എല്ലാ ദിവസവും അടിക്കുകയില്ല. അപ്പം വെള്ളമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി അവിടെ അടിച്ച് വൃത്തിയാക്കി എടുക്കാൻ. കണ്ടില്ല, അന്ന് ഒതുക്കി കൂട്ടിയ ചരലായിരുന്നു. കോഴികളെല്ലാം കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ സെറ്റാക്കണം. എൻ്റെ പള്ളി ഒരു ലോഡുണ്ട്. പിന്നെ മാച്ചിങ് കൊണ്ട് എടു കൂട്ടിയാൽ കൂടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ മമ്മട്ടിയും കൊണ്ട് ഇങ്ങനെ വാരി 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 ആ ഒരു പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് ഇട്ടു. അതാകുമ്പം കുറച്ചും കൂടെ പണി എളുപ്പമായി. അപ്പം അതിനിടയ്ക്ക് മോട്ടറിൽ വെള്ളം നിറഞ്ഞ് മറിയുന്നുണ്ടായതുകൊണ്ട് തന്നെ മോട്ടർ ഓഫാക്കാൻ പോയതായിരുന്നു. അപ്പം വേഗം വേഗം തീർക്കേണ്ടതുകൊണ്ട് തന്നെ വലിച്ച് വേഗം വേഗം വലിച്ച് വലിച്ച് വലിച്ചിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഫുൾ മരങ്ങളായതുകൊണ്ട് തന്നെ പ്ലാവാണ് കൂടുതലും. പിന്നെ വെള്ളവും കൂടെ ഒഴിച്ചുകൊണ്ട് ഒട്ടും അടിച്ചാൽ നീങ്ങുന്നുണ്ടായിരുന്നില്ല. കാരണം നനഞ്ഞില്ലേ, മണ്ണും നനഞ്ഞുകൊണ്ട് തന്നെ ഒട്ടും നീങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അടിച്ച് വാരൽ നടക്കൂല എന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ മമ്മട്ടി വെച്ചിട്ട് വലിച്ചെടുത്തിട്ട് സൈഡിലേക്ക് കളയാമെന്ന് വെച്ചു. കാരണം ഒരു നടക്ക് പോവില്ല. അവിടെയൊക്കെ അങ്ങനെയൊന്നും അത്രയൊന്നും മണ്ണില്ലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് തന്നെ വിറക് കൊത്തിയോണ്ട് തന്നെ മണ്ണിങ്ങനെ ഇളകിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുട്ട പോലത്തെ മരമല്ലേ, അപ്പം ഇങ്ങനെ മണ്ണിങ്ങനെ നല്ല രീതിയിൽ ഇളകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മണ്ണാടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പിന്നെ അടിച്ചു വാരാനും വൃത്തിയാക്കാനും ഒന്നും പറ്റില്ല. അപ്പം എല്ലാം കൂടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് അങ്ങനെ ഇതാക്കിയിട്ടു. ഭയങ്കരമായിട്ട് വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല, കാരണം ഇനി സമയമില്ല. ഇനി ഒരു സന്ധ്യ ആയി ആയതുകൊണ്ട് തന്നെ ഇനി അടിച്ചു വാരാൻ കഴിയില്ല. അതുകൊണ്ട് അച്ഛനപ്പുറത്തുനിന്ന് പറയാൻ തുടങ്ങി. അപ്പം വേഗം തന്നെ അടിച്ച് തീർത്തില്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചീത്തയും കേൾക്കേണ്ടി വരും. അപ്പം വേഗം വേഗം അടിച്ചു തുടങ്ങി. അപ്പം ഏകദേശം ഒരു ആറ് ആറ് മണി കഴിഞ്ഞു ഇപ്പോൾ സമയം. ഇനി ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ മരത്തിൽ കയറും. കാണുമ്പം തന്നെ നമുക്കറിയാം. ഇത് പോയി തീർത്തില്ലെങ്കിൽ നാളെ ഇതിനെക്കാട്ടിയും പ്ലാവായിരിക്കും. ഓരോ ദിവസവും അടിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല കാട്ടായിരിക്കുമേ. കാരണം ഫുള്ള് ചുറ്റും പ്ലാവായതുകൊണ്ട് തന്നെ നല്ല നല്ല പണിയാണ് പ്ലാവ് തരുന്നത്. വൃത്തിയാക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എന്തെങ്കിലും കഴിയാതെ നിൽക്കുന്ന സമയത്താണ് ഭയങ്കര ബുദ്ധിമുട്ട് വരിക. ഇതൊന്നും വൃത്തിയാക്കാനോ ആക്കാനോ ഒന്നും പറ്റില്ല. കാണുമ്പം തന്നെ സങ്കടം. രാത്രിയാവാറായതുകൊണ്ട് തന്നെ പൂ ഇതാ കോഴികളെല്ലാം, ഒരു പൂവനെ കണ്ടില്ലേ, പുളിങ്കൊമ്പിലാണ് എല്ലാ കോഴികളും കൂടുന്നത്. അപ്പോൾ ഇവരെ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ട് ഇനിയിപ്പോൾ ഇവരെ കൂട്ടിലേക്ക് കൂട്ടിൽ വലിയ ടാസ്ക്കാണ്, കിട്ടൂല. അവർ മരം മരത്തിൽ കയറിയിട്ട് തന്നെ ശീലിച്ചുകൊണ്ട് തന്നെ ഒട്ടും അവരിനിയിപ്പം പിടിച്ചിടൽ ഭയങ്കര വലിയ ടാസ്ക്കാണ്. അപ്പം എനിക്ക് പിടിക്കാനൊന്നും കഴിയില്ലേ. പിന്നെ ഇതാണ് നമ്മൾ വൃത്തിയാക്കിയ സ്ഥലം. കുറച്ച് ഇരുട്ടായതുകൊണ്ട് തന്നെ അത്ര ക്ലാരിറ്റി ആയിട്ട് വീഡിയോസ് ക്ലാരിറ്റി ഇല്ല. ഇപ്പോൾ ആറേ കാലായിട്ടുണ്ട്. ഇനിയിപ്പം പച്ചക്കറിക്കെല്ലാം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ഈവനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചോറ് ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെയുള്ള ചില്ലറ പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.